വചനലോകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്തേ ഇത്ര അധ്വാനിച്ചിട്ടും രക്ഷപ്പെടാത്തത്? ഈ വിഷയം നമുക്ക് ധ്യാനിക്കാം. 127-ാം സങ്കീർത്തനം 1-2 വാക്യങ്ങൾ. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വ്യർത്ഥ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വ്യർത്ഥ ജാഗരിക്കുന്നു. നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടപ്പാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്രേ. തന്റെ പ്രിയനോ അവൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു. ദൈവാശ്രയ ബോധം ഇല്ലാത്ത എല്ലാവരുടെയും ഒരേപോലുള്ള അഭിപ്രായം ഇതാണ്: ഞാൻ ഒത്തിരി അധ്വാനിക്കുന്നു, കഷ്ടപ്പെടുന്നു, പല ജോലി നോക്കുന്നു, ബിസിനസ്സുകൾ നോക്കുന്നു, പല മാർഗങ്ങൾ നോക്കുന്നു, പക്ഷെ ഒരിടത്ത് പോലും എനിക്ക് വിജയിക്കാനാവുന്നില്ല. ഓട്ടസഞ്ചിയിൽ കൊണ്ട് പണമിടുന്ന പോലുള്ള അനുഭവമാണ്. അധ്വാനിച്ചു കൊണ്ടുവന്നിടും, അത് എവിടെ പോകുന്നുവെന്ന് അറിയുന്നില്ല. എത്ര അധ്വാനിച്ചു കൊണ്ടുവന്നിട്ടും ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. മാസത്തിന്റെ അവസാനമാവുമ്പോഴത്തേക്ക് കയ്യിലൊന്നുമില്ലാത്ത അവസ്ഥ, കടം മാത്രമുള്ള അവസ്ഥ, ദാരിദ്ര്യം മാത്രമുള്ള അവസ്ഥ, കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞ ഒരു ജീവിത അനുഭവം പലരും ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ ഉള്ള പ്രിയപ്പെട്ടവർക്ക് സംഭവിക്കുന്നത്? ദൈവവചനം വളരെ വ്യക്തമായി പറയുന്നു, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വ്യർത്ഥ അധ്വാനിക്കുന്നു. ഒരു ഭവനം പണിയേണ്ടത് സർവശക്തനായ ദൈവമാണ്. ദൈവത്തെ കൂടാതെ ആരൊക്കെ ഭവനം പണിതാലും ആ പണി ശരിയായി വരികയില്ല. ഒരു സ്വസ്ഥതയുള്ള ഭവനം പണിയുവാൻ ദൈവാശ്രയമില്ലാത്തവർക്ക് കഴിയുകയില്ല എന്നാണ് ദൈവവചനം പറയുന്നത്. ആദ്യമേ നാം മനസ്സിലാക്കേണ്ടിയ ഒരേ ഒരു കാര്യം, ഏക സത്യ ദൈവമായ യേശു ക്രിസ്തുവാണ് നമ്മുടെ ഭവനം പണിയേണ്ടത് എന്നുള്ള സത്യമാണ്. യേശു ക്രിസ്തുവിനെ കൂടാതെ നമുക്കൊരുപക്ഷെ ഭവനം പണിയാൻ പറ്റും, അതിൽ താമസിക്കുവാനുള്ള അനുഗ്രഹം ദൈവത്തിൽ നിന്നാണ് വരേണ്ടത്. യേശു ക്രിസ്തുവിനെ കൂടാതെ ഒരു വിവാഹം കഴിക്കാൻ കഴിയും, പക്ഷേ നല്ല കുടുംബജീവിതം നയിക്കുവാൻ നടത്തുവാൻ സഹായിക്കേണ്ടത് സർവശക്തനാണ്. യേശു ക്രിസ്തുവിനെ കൂടാതെ നമുക്ക് ആഹാരം ഉണ്ടാക്കാൻ കഴിയും, അവിടുത്തെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്കത് കഴിക്കുവാനും കഴിച്ച ആഹാരം ശരീരത്തിൽ പിടിക്കുവാനും ഇടയാകുകയുള്ളൂ. യേശു ക്രിസ്തുവിനെ കൂടാതെ നമുക്കൊരു വാഹനം വാങ്ങിക്കാൻ കഴിയും, സ്വസ്ഥമായി ആ വാഹനത്തിൽ യാത്ര ചെയ്യണമെങ്കിൽ യേശുവിൻ്റെ അനുഗ്രഹം ഉണ്ടായെങ്കിലേ പറ്റുകയുള്ളൂ. എന്തിനും ഏതിനും യേശു ക്രിസ്തു ആവശ്യമാകുന്നുവെന്ന് അവിടുന്ന് തന്നെ നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് ഫലം കായ്ക്കാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് ഫലം കായ്ക്കാൻ കഴിയയില്ല എന്ന് ദൈവവചനം പറയുന്നു. മുന്തിരിവള്ളിയിൽ വസിക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥ ഫലം കായ്ക്കാൻ കഴിയത്തുള്ളൂ. ആ കൊമ്പുകൾ മുന്തിരിവള്ളിയിൽ വസിക്കുന്ന ഒറ്റ കാരണത്താലാണ് ധാരാളം ഫലം പുറപ്പെടുവിക്കുന്നത് എന്നതുപോലെ തന്നെ ഒരു ക്രിസ്ത്യാനി യേശു ക്രിസ്തുവിൽ വസിക്കുന്നത് കൊണ്ട് ദൈവാശ്രയ ബോധമുള്ളവൻ ഈ ദൈവത്തിൽ ആശ്രയിക്കുന്നതുകൊണ്ട് മാത്രമാണ് അവൻ ചെയ്യുന്നിടത്തെല്ലാം ജയമുണ്ടാകുന്നത്. ഇവിടെ ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്ന, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുകയാണ്. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒത്തിരി കാവൽക്കാരെ നിർത്തിയിട്ടുണ്ട്.
ഒത്തിരി പട്ടാളക്കാർ നമ്മുടെ ചുറ്റും നിൽപ്പുണ്ട്. എന്നാൽ ദൈവം ആ പട്ടണത്തെ കാത്തില്ലെങ്കിൽ, ദൈവം രാജ്യത്തെ കാത്തില്ലെങ്കിൽ ഇവർ നിൽക്കുന്നത് കൊണ്ട് ഒരർത്ഥവും ഉണ്ടാകുകയില്ല. ദൈവം കാത്തെങ്കിലേ യഥാർത്ഥ സുരക്ഷിതത്വം നമുക്കുണ്ടാകുകയുള്ളൂ. നമ്മെ ദൈവം സൂക്ഷിച്ചെങ്കിലേ, നമ്മുടെ കുടുംബത്തെ ദൈവം സൂക്ഷിച്ചെങ്കിൽ മാത്രമേ യഥാർത്ഥമായി നാം സുരക്ഷിതരായിരിക്കത്തുള്ളെന്ന് തിരുവചനം പറയുന്നു. അടുത്ത രണ്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമ്മെ ഓർപ്പിക്കുന്നു: നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടപ്പാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്രേ. പല ആൾക്കാരും അതിരാവിലെ എഴുന്നേറ്റ് പോകും. രാവിലെ മുതൽ രാത്രി പാതിരാത്രി വരെയും അധ്വാനിക്കുകയാണ്, കഷ്ടപ്പെടുകയാണ്, ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. വീട്ടിൽ വരാൻ സമയമില്ല, ജീവിത പങ്കാളിയെ കാണാൻ സമയമില്ല, കുഞ്ഞുങ്ങളെ കാണാൻ സമയമില്ല, വീട്ടിലെ കാര്യം നോക്കാൻ സമയമില്ല. ഉപജീവനത്തിന് വേണ്ടി ഓട്ടത്തോടോട്ടമാണ്. പള്ളിയിൽ വരാൻ സമയമില്ല, ബൈബിൾ വായിക്കാൻ സമയമില്ല, പ്രാർത്ഥിക്കാൻ സമയമില്ല. ദൈവത്തിന്റെ സന്നിധിയിൽ അല്പസമയം വിശ്രമിക്കാൻ, ദൈവത്തിന്റെ സന്നിധിയിൽ അല്പസമയം വരുവാൻ അവന് സമയമില്ല. ഉപജീവനത്തിന് വേണ്ടി ഓട്ടത്തോട് ഓട്ടമാണ്. എന്നാൽ ആ ഓട്ടം വ്യർത്ഥമാണെന്ന് ദൈവവചനം പറയുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ കൂടാതെ നാം എത്ര ഓടിയാലും ആ ഓട്ടം വ്യർത്ഥമാകുന്നുവെന്ന് ദൈവത്തിന്റെ വചനം നമ്മോട് പറയുമ്പോൾ, ദൈവവചനം പറയുന്നത് പ്രകാരം ദൈവത്തോടൊപ്പം നാം ഓടാൻ തയ്യാറായാൽ, ദൈവത്തിന്റെ ഹിതപ്രകാരം നാം ചലിക്കാൻ തയ്യാറായാൽ, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം നാം യാത്ര ചെയ്യാൻ തയ്യാറായാൽ ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അടുത്ത ഭാഗത്ത് പറയുന്നു, തൻ്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കുന്നു. നന്നായി രാവിലെ പോയി അധ്വാനിച്ചിട്ടും രാത്രി പാതിരാത്രി വരെ അധ്വാനിച്ചിട്ടും അവന്റെ ജീവിതത്തിൽ ഒന്നുമില്ല. അവന്റെ അധ്വാനമെല്ലാം വ്യർത്ഥമാണ്. വെള്ളത്തിൽ വരച്ച വര പോലെ, വെള്ളത്തിൽ വിതച്ച വിത പോലെ അത് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഒഴുക്ക് വെള്ളത്തിൽ വിതച്ച വിത പോലെ നഷ്ടപ്പെട്ടു പോവുകയാണ്, ഒഴുകിപ്പോവുകയാണ്. അവന്റെ അധ്വാനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്, മറ്റുള്ളവർ കൊണ്ടുപോവുകയാണ്. അവനൊന്നും അനുഭവിക്കാൻ കഴിയാത്ത അനുഭവമാണ്. എന്നാൽ തൻ്റെ പ്രിയനോ, കർത്താവിൽ ആശ്രയിക്കുന്ന പ്രിയ മക്കൾക്ക് അവർക്ക് അത് ദൈവം ഉറക്കത്തിൽ കൊടുക്കുന്നു. അതെ, സ്വസ്ഥതയുടെ വേളയിൽ ദൈവം ആ അനുഗ്രഹം കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ, ദൈവാശ്രയ ബോധത്തിൽ ജീവിക്കുമ്പോൾ, യേശുക്രിസ്തുവിന്റെ വചനത്തിന് പ്രാധാന്യം കൊടുത്ത് രാവിലെയും വൈകിട്ടും കുടുംബ പ്രാർത്ഥന നടത്തി ദൈവം നമുക്ക് അനുവദിച്ചു തരുന്ന സമയത്തിന്റെ ദശാംശം ദൈവത്തിന് കൊടുത്ത്, ആ സമയത്തിന്റെ ദശാംശം ദൈവത്തിന് കൊടുത്ത് ദൈവസന്നിധി നാം പ്രാർത്ഥിച്ച്, ഞായറാഴ്ചകളിൽ ആരാധനാലയത്തിൽ പോയി പ്രാർത്ഥിച്ച്, ആരാധനാലയത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന പ്രാർത്ഥനകളെല്ലാം പോയി പങ്കെടുത്ത് പ്രാർത്ഥിച്ച് നാം ദൈവത്തെ സേവിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, തൻ്റെ പ്രിയനോ യേശു ക്രിസ്തു, നമ്മുടെ പ്രിയൻ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു അത് ഉറക്കത്തിൽ നൽകിത്തരും. അതായത് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നവർക്കൊന്നും ഉണ്ടാക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നാം ദൈവത്തെ ഹൃദയപൂർവ്വം സേവിക്കുമ്പോൾ, സത്യസന്ധമായി സേവിക്കുമ്പോൾ, ദൈവാശ്രയത്തിൽ ദൈവവിശ്വാസത്തിൽ നാം ദൈവത്തെ സേവിക്കുമ്പോൾ ദൈവം നമുക്കത് ഉറക്കത്തിൽ തരും. സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ, ശാന്തമായിട്ടിരിക്കുമ്പോൾ അവിടുന്ന് നമ്മെ തന്ന് അനുഗ്രഹിക്കുവാൻ, അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു മാനിക്കുവാൻ ശക്തനാണ്. അവിടുന്ന് നമുക്ക് വേണ്ടുന്നെല്ലാം തന്ന് അനുഗ്രഹിക്കുവാനും അനുഗ്രഹിച്ചു മാനിക്കുവാനും അവിടുന്ന് ശക്തനാണ്. ഈ വചനത്തിൽ നിങ്ങൾക്ക് ഉറയ്ക്കുവാൻ കഴിയുമോ പ്രിയപ്പെട്ടവരെ? ദൈവത്തെ കൂടാതെയുള്ള ഓട്ടം നിർത്തുക, ദൈവത്തെ കൂടാതെയുള്ള ആ അധ്വാനം നിർത്തുക, ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം തരുന്ന ജോലിയിൽ മാത്രം ചെയ്യുക, ദൈവം തരുന്ന ബിസിനസ് മാത്രം ചെയ്യുക. ഒരു കാര്യം ഉറപ്പാണ്, എൻ്റെ അധ്വാനം കൊണ്ട് എനിക്കൊന്നും കൂടുന്നില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ മാത്രമേ എനിക്ക് നല്ലൊരു കുടുംബം ഉണ്ടാകത്തുള്ളൂ, നല്ലൊരു ഭവനം ഉണ്ടാകത്തുള്ളൂ, നല്ല തലമുറകൾ ഉണ്ടാകത്തുള്ളൂ, നല്ല അനുഗ്രഹം ഉണ്ടാകത്തുള്ളൂ എന്നൊരു ബോധത്തിൽ സ്വസ്ഥമായിരുന്നാൽ ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. ഈ വചനത്തിന്റെ ശക്തി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വ്യാപരിക്കട്ടെ. വളരെ നാളുകൾ അധ്വാനിച്ചിട്ട്, ഗൾഫിൽ പോയി അധ്വാനിച്ചിട്ട്, പല ബിസിനസ്സുകൾ ചെയ്ത് അധ്വാനിച്ചിട്ടും തകർന്നിരിക്കുന്നവരെ, നിങ്ങൾ കർത്താവിൽ ആശ്രയിക്ക്. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ കൽപ്പിച്ചു തരും. നിങ്ങളുടെ ഉറക്കത്തിൽ നിങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ ശാന്തതയോടും സമാധാനത്തോടും കർത്താവിൽ സന്തോഷിച്ച് ആനന്ദിച്ചിരിക്കുമ്പോൾ അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടുന്നെല്ലാം നൽകിത്തരും. ഉറപ്പാണ്. നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവവചനത്തിൽ ആശ്രയിക്കുക. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്.